നമസ്കാരം. ഒരു ശാസ്ത്രകഥയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഈ ശാസ്ത്രകഥ നടന്ന ഒരു സംഭവമാണ്. 1912 നടന്ന ഈ സംഭവകഥ ഇപ്രകാരമാണ്. അക്കാലത്ത് കടലിലിറക്കിയ ഭീമൻ കപ്പലുകളിൽ ഒന്നായിരുന്നു ഒളിമ്പിക്. ഈ കപ്പൽ ഒരു മഹാസമുദ്രത്തിലൂടെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കെ അതിന് സമാന്തരമായ ദിശയിൽ ഹാക്ക് എന്ന ഒരു ചെറിയ കപ്പൽ അതിവേഗം ഓടിച്ചു വന്നു. രണ്ട് കപ്പലുകളും തമ്മിൽ നൂറുകണക്കിന് മീറ്ററുകൾ അകലമുണ്ടായിരുന്നു. ഹാക്ക് എന്ന ചെറിയ കപ്പൽ ഒളിമ്പിക്കിനൊപ്പം എത്തിയപ്പോൾ പെട്ടെന്ന് അത് നിയന്ത്രണാതീതമായി തീർന്നു. ഹാക്ക് ഒളിമ്പിക്കിന് നേരെ പാഞ്ഞു ചെന്ന് അതിൻ്റെ പള്ളയ്ക്ക് ഇടിച്ചു. അവിടെ വലിയൊരു ദ്വാരമുണ്ടായി. ഈ അപകടത്തെക്കുറിച്ച് ഗവൺമെൻറ് തലത്തിൽ ഒരു അന്വേഷണം നടന്നു. ഹാക്കിൻ്റെ കപ്പിത്താൻ്റെ സൂക്ഷ്മതക്കുറവ് മൂലമാണ് ഈ അപകടമുണ്ടായതെന്ന് അന്വേഷണ കമ്മീഷൻ വിധിക്കുകയും ചെയ്തു. കപ്പിത്താൻ ഈ അപകടത്തിന് ഉത്തരവാദിയായിരുന്നു. സമാന്തരമായി സഞ്ചരിച്ചു കൊണ്ടിരുന്ന കപ്പലുകൾ തമ്മിൽ ആകർഷിക്കാറുണ്ട്. ഒന്ന് വലുതും മറ്റേത് ചെറുതുമാകുമ്പോൾ വലുതിലേക്ക് ചെറുത് ആകർഷിക്കപ്പെടും. അതിൻ്റെ ഫലമായി ചെറുത് വലുതിൽ ചെന്നിടിക്കുകയും അങ്ങനെ അപകടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഒളിമ്പിക് എന്ന ആ വലിയ കപ്പലിലേക്ക് ഹാക്ക് ഇടിക്കുവാനുണ്ടായ കാരണം ഇതാണ്. കപ്പിത്താന്മാർ ഇക്കാര്യത്തിൽ നിരപരാധികളാണ്. ഇങ്ങനെ കപ്പലുകൾ തമ്മിൽ ആകർഷിക്കുവാനുള്ള കാരണം എന്താണ്? കാന്തം ഇരുമ്പിനെ ആകർഷിക്കുന്നുവെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ കപ്പലുകൾ തമ്മിൽ ആകർഷിക്കുമെന്ന് പറഞ്ഞാലോ? അത് നടക്കുന്ന കാര്യമല്ല. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും പരസ്പരം ആകർഷിക്കുന്നുവെന്ന് പ്രസിദ്ധ ശാസ്ത്രജ്ഞൻ ന്യൂട്ടൺ, ഐസക് ന്യൂട്ടൺ പറഞ്ഞിട്ടുണ്ട്. ആ തത്വമനുസരിച്ചാണോ കപ്പലുകൾ തമ്മിൽ ആകർഷിക്കുന്നത്? തീർച്ചയായും അല്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ കപ്പലുകൾ മാത്രം ആകർഷിച്ചാൽ പോരാ. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും പരസ്പരം ആകർഷിക്കുന്നു എന്നത് ശരി തന്നെ. സൂര്യൻ, ഭൂമി മുതലായ ഭീമാകാരമായ വസ്തുക്കൾ തമ്മിലുള്ള ആകർഷണബലം ഗണ്യമാണ്. പക്ഷേ ഭൂമിയുടെ ഉപരിതലത്തിലുള്ള താരതമ്യേന ചെറിയ വസ്തുക്കൾ തമ്മിലുള്ള ആകർഷണബലം തുലോം ചെറുതാണ്. ഉദാഹരണത്തിന് 2 മീറ്റർ അകലെ നിൽക്കുന്ന രണ്ട് മനുഷ്യർ തമ്മിലുള്ള ആകർഷണബലം നമ്മൾ നോക്കിയാൽ 1 ലക്ഷത്തിൽ 1 ഗ്രാമിന് തുല്യമാണ്. ഇത് നമ്മുടെ ചലനത്തെ ബാധിക്കുകയുമില്ല. കപ്പലുകൾ തമ്മിൽ കൂട്ടിമുട്ടിയത് എങ്ങനെയാണ് പിന്നെ? അത് ഒരു പരീക്ഷണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു ചെറിയ പരീക്ഷണം. രണ്ട് മുട്ടത്തോടുകൾ എടുത്ത് നൂലുപയോഗിച്ച് 8-10 സെൻറ്റിമീറ്റർ അകലത്തിൽ കെട്ടിത്തൂക്കുക. ഒരു തീപ്പെട്ടിക്കമ്പോ മറ്റോ ഒടിച്ച് അതിൽ നൂല് കെട്ടി മുട്ട പൊട്ടിച്ച ദ്വാരത്തിൽ കുറുകെ കടത്തി തൂക്കിയാൽ മതി. മുട്ടത്തോടുകൾക്കുള്ളിൽ കുറച്ച് മണലിട്ടാൽ അവ കാറ്റത്താടാതെ കിടക്കും. ഇവ രണ്ടും നിശ്ചലമായി തൂങ്ങിക്കിടക്കുമ്പോൾ അവയ്ക്കിടയിൽ ശക്തിയായി ഊതുക. മുട്ടത്തോടുകൾക്കിടയിൽ ഒരു വായുപ്രവാഹമുണ്ടാകും. അവ തമ്മിൽ അടുക്കുകയും കൂട്ടിമുട്ടുകയും ചെയ്യുന്നു. മുട്ടത്തോടുകൾ കൂട്ടിമുട്ടിയതുപോലെയാണ് ഈ കപ്പലുകളും കൂട്ടിയിടിച്ചത്. ശക്തിയായി ഊതുമ്പോൾ ഇവയ്ക്കിടയിൽ വായുപ്രവാഹമുണ്ടാകുന്നു. അവിടെ മർദ്ദം കുറയുകയും ചെയ്യുന്നു. മറുവശത്തുള്ള വായു മർദ്ദം കുറഞ്ഞ ഭാഗത്തേക്ക് തള്ളുന്നതുകൊണ്ടാണ് ഇങ്ങനെ കൂട്ടിമുട്ടാൻ ഇടയായത്. വായുവിനെ സംബന്ധിച്ച ഈ നിയമം ജലത്തെ സംബന്ധിച്ചും വളരെ ശരിയാണ്. രണ്ട് കപ്പലുകൾ അടുത്തടുത്ത് സമാന്തര ദിശയിൽ സഞ്ചരിക്കുമ്പോൾ അവയുടെ ഇടയ്ക്ക് ജലത്തിൻ്റെ ഒരു ഇടുങ്ങിയ ഭാഗമുണ്ട്. കപ്പലുകൾ നിശ്ചലമാണെന്ന് സങ്കല്പിച്ചാൽ ജലം കപ്പലുകളുടെ സഞ്ചാര ദിശയ്ക്കെതിരായി പ്രവഹിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ ജലപ്രവാഹത്തിൻ്റെ വേഗത എല്ലായിടത്തും ഒരുപോലെയല്ല. കപ്പലുകളുടെ ഇടയ്ക്കുള്ള ഇടുങ്ങിയ ഭാഗത്തെ ജലപ്രവാഹത്തിൻ്റെ വേഗത മറ്റു ഭാഗത്തുള്ളതിനേക്കാൾ കൂടിയിരിക്കും. ഒഴുക്കിൻ്റെ വേഗത കൂടുതലായിരിക്കുന്നിടത്ത് മർദ്ദം കുറവായിരിക്കും. കപ്പലുകളുടെ ഇടയ്ക്ക് മർദ്ദം കുറവായി തീർന്നതുകൊണ്ട് മർദ്ദം കൂടിയ ഭാഗത്തെ ജലത്തിൻ്റെ തള്ളൽ നിമിത്തം ഇവ തമ്മിൽ അടുക്കാനിടയായി. ഒന്ന് വലുതും ഒന്ന് ചെറുതുമായതുകൊണ്ട് ചെറുത് അതിവേഗം തള്ളപ്പെടുകയും വലുതിൽ ചെന്നിടിക്കുകയുമാണ് ചെയ്തത്. ഇതാണ് ഈ കപ്പലുകൾ കൂട്ടിമുട്ടുവാനുള്ള കാരണം. 1926 ബർണോളി എന്ന ശാസ്ത്രജ്ഞൻ ഇങ്ങനെ ഒരു കണ്ടുപിടുത്തം നടത്തി. ദ്രവ്യത്തിലുണ്ടാകുന്ന പ്രവാഹമർദ്ദം വേഗത കൂടുന്നതനുസരിച്ച് കുറയുകയും കുറയുന്നതനുസരിച്ച് കൂടുകയും ചെയ്യും. ബർണോളിയുടെ ഈ തത്വം സാധാരണക്കാർക്ക് അജ്ഞാതമാണ്. ഒഴുക്കുള്ള നദിയുടെ ഒഴുക്ക് കുറഞ്ഞ വശത്തു നിന്ന് കുളിക്കുന്ന ഒരാൾ ഒഴുക്കിൻ്റെ ശക്തി കൂടിയ ഭാഗത്തേക്ക് ആകർഷിക്കപ്പെടുന്നതിൻ്റെയും അടിയൊഴുക്കുള്ള നദികളിലും തോടുകളിലും ഇറങ്ങുന്നവർ അറിയാതെ ഒഴുക്കിലേക്ക് തള്ളപ്പെടുന്നതിനും മണിക്കൂറിൽ 50 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ട്രെയിനിൻ്റെ അടുത്തു നിൽക്കുന്ന ഒരാളെ ട്രെയിൻ 8 കിലോഗ്രാം ശക്തിയോട് ആകർഷിക്കുന്നതും ഒക്കെ ഈ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന ബസ്സിന് സമാന്തരമായി അതിനടുത്തുകൂടി പോകുന്ന സൈക്കിൾ ഓടിച്ചു പോകുന്നവർ ബസ്സിൻ്റെ പള്ളയ്ക്ക് ഇടിക്കുന്നുവെങ്കിൽ ഒരു അത്ഭുതത്തിനും വകയില്ല. വിമാനത്തിൻ്റെ ചിറകുകളുടെ മുകൾ ഭാഗം മധ്യമുയർന്ന രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. വിമാനം സഞ്ചരിക്കുമ്പോൾ ചിറകിനെതിരെ വായുപ്രവാഹമുണ്ടാകുന്നു. ചിറകിന് മുകളിലുള്ള വായുവിന് താഴെയുള്ള വായുവിനേക്കാൾ കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. അതിനാൽ ചിറകിൻ്റെ അടിയിലത്തെ വായുമർദ്ദം മുകളിലുള്ളതിനേക്കാൾ കൂടുതലായിരിക്കും. തൽഫലമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വിമാനത്തിൻ്റെ ചിറകിൻ്റെ അടിയിൽ നിന്ന് മുകളിലേക്ക് നല്ല ഒരു മർദ്ദം ലഭിക്കുന്നു. വിമാനത്തെ വായുവിൽ ഉയർത്തി നിർത്തുന്നതിന് മുഖ്യ പങ്ക് വഹിക്കുന്നത് ഈ മർദ്ദമാണ്.
ഇത് ഒരു ശാസ്ത്ര തത്വമാണ്. ഈ ശാസ്ത്രതത്വം നടന്ന ഒരു സംഭവത്തിലൂടെ നിങ്ങളുമായി പങ്കുവച്ചു. ഇതിത്ര മാത്രം. നന്ദി, നമസ്കാരം.